അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അവിയൽ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ഇന്ന് ഞാൻ അവിയൽ ഉണ്ടാക്കുക കേട്ടോ. മോൾക്ക് കോളേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, ഓണപ്പരിപാടി ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് അതിലേക്ക് എടുത്തിട്ടുള്ള പച്ചക്കറികൾ പച്ചക്കായ, ചേന, ക്യാരറ്റ് കേട്ടോ. പിന്നെ കുമ്പളങ്ങ, വെള്ളരി,
മുരിങ്ങക്കായ, പയർ, ബീൻസ് പയർ, വഴുതനങ്ങ, ഈ പച്ചക്കറികളൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പച്ചക്കറി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് പോവും. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പച്ചക്കറി, അതായത് ചേനയും ക്യാരറ്റും പച്ചക്കായൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ വേണം. മറ്റ് പച്ചക്കറിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ബീൻസ് പയറും പടവല അല്ല വഴുതനയും മുരിങ്ങക്കായും പയറൊക്കെ. അപ്പോൾ അത് നമുക്ക് മറ്റേതൊന്ന് തിളച്ച് ഏകദേശം ആയതിനു ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഒന്ന് അടച്ച് വെക്കാം. അതൊന്ന് തിളച്ചിട്ട് മറ്റ് പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുമ്പളങ്ങി വെള്ളരി കേട്ടോ ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കറി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. മുരിങ്ങക്കായ, പയറ്, ബീൻസ് പയറ്, വഴുതന. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചക്കറിക്ക് എല്ലാത്തിനും കൂടി ആവശ്യമുള്ള ഉപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് തേങ്ങയും പച്ചമുളകും പിന്നെ ചെറിയ ജീരകവും ചെറിയ വെളുത്തുള്ളി കേട്ടോ, പിന്നെ കുറച്ച് ചുവന്നുള്ളി. വെളുത്തുള്ളി വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് തന്നെ ചീന്തിട്ട് കൊടുക്കാം. പച്ചക്കറി ഇവിടെ വേവുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ കഷ്ണത്തേക്ക് ഉപ്പ് പിടിക്കുള്ളൂ. നമ്മൾ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ അരച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് തൈര് ഒഴിക്കാം കേട്ടോ. തൈര് ഒഴിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ഇളക്കി കൊടുത്തോണ്ട് വേഗം ഓഫാക്കി വെക്കാം കേട്ടോ. പിന്നെ കുറേ നേരം ഇങ്ങനെ അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ വറവിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വറ്റൽമുളകും കടുകും വെച്ചിട്ട് വറവിടാണ് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. നന്നാക്കി മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇത് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇടുവരേക്കും ബൈ.